വേനൽ ചൂട് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി മുപ്പത്താറ് ഡിഗ്രി മുതൽ നാൽപ്പത് ഡിഗ്രി വരെയാണ് ഓരോ സ്ഥലങ്ങളുടെ ചൂടെന്ന് പറയുന്നത്. അപ്പോൾ ചൂട് കൂടുന്തോറും മനുഷ്യൻ്റെ ദാഹം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ദാഹം മാറ്റാനായിട്ട് കുടിച്ചത് ചില്ലറ വെള്ളമൊന്നുമല്ല. ആദ്യം ദാഹം വന്നപ്പോൾ മേടിച്ച് കുടിച്ചത് ലൈം ജ്യൂസ്. രണ്ടാമത്തെ വട്ടം ദാഹം വന്നപ്പോൾ മേടിച്ച് കുടിച്ചത് പൈനാപ്പിൾ ജ്യൂസ്. ഇത് കുടിച്ചിട്ടും ഓരോ അരമണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ ദാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വീണ്ടും മേടിച്ച് കുടിച്ചത് ദാ ഇവൻ സാക്ഷാൽ പത്തിൻ്റെ വെള്ളം. ഇനി ഏത് കമ്പനി എന്തൊക്കെ പേരിലിറക്കിയാലും ഇത് പത്തിൻ്റെ വെള്ളമാണ്. കടയിൽ ചെന്നിട്ട് ചേട്ടാ ഒരു പത്തിൻ്റെ വെള്ളം എന്നല്ലേ ഞങ്ങൾ പറയാറ്. അവസാനം അവസാനം ദാഹം തീരാനായിട്ട് ഇതാ ഈ ഒരു മിനറൽ വാട്ടർ തന്നെ വേണ്ടി വന്നു. അപ്പോൾ ഈ ദാഹം വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കുപ്പി വെള്ളം മേടിച്ച് കുടിച്ചാൽ കുറച്ച് പൈസ ലാഭിക്കാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. Bye bye.